ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യവിഭവ പരിപാലനം പ്രൊജക്ടിന്റെ ഭാഗമായി കുപ്പം പുഴയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. രണ്ട് ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. കേരളത്തിലെ വിവിധ ജലസ്രോതസ്സുകളിൽ മത്സ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഈ മേഖലയിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നയിക്കുന്നവരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുമാണ് ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിൽ സംയോജിത മത്സ്യ വിഭവ പരിപാലന പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഉദയഗിരി പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഒരു ലക്ഷം കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ കുപ്പംപുഴയിലെ കാർത്തികപുരം കടവിൽ നിക്ഷേപിച്ചു. ഉദയഗിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ ബിന്ദു ഷാജി അധ്യക്ഷത വഹിച്ചു. Ward member Janardhanan, panchayat assistant engineer Russell, മത്സ്യകർഷക റോസമ്മ, Fisheries extension officer R S Akhil, fisheries officer C V Asha, Jubi Joseph എന്നിവർ സംസാരിച്ചു. പ്രൊജക്ടിന്റെ ഭാഗമായി ചപ്പാരപ്പടവ് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഒരു ലക്ഷം കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ കുപ്പംപുഴയിലെ ചപ്പാരപ്പടവ് കടവിലും നിക്ഷേപിച്ചു. ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ പെരുവണ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം മൈമൂനത്ത്, കുപ്പം പുഴ സംരക്ഷണ സമിതി അംഗം ലൂക്കോസ് പരത്തനം, Fisheries extension officer R S Akhil, aquaculture promoter C Jisha എന്നിവർ സംസാരിച്ചു. അക്വാകൾച്ചർ കോർഡിനേറ്റർമാർ, അക്വാകൾച്ചർ പ്രൊമോട്ടർമാർ, മത്സ്യകർഷകർ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Newsdesk, Kannurvision.